കാലഭൈരവർ ജന്മാഷ്ടമിയോടനുബന്ധിച്ച് കോയമ്പത്തൂർ ശ്രീമദ് ധർമ്മരാജ അരുൾപീഠം കൊങ്കുകാശി അഷ്ടഭൈരവർ ക്ഷേത്രത്തിൽ ജന്മാഷ്ടമി ആഘോഷവും 206 യാഗപൂജയും 206 ദമ്പതി പൂജയും നടന്നു. വൃശ്ചിക മാസത്തിലെ അഷ്ടമി നാളിലാണ് ഭൈരവർ ജന്മാഷ്ടമി. ക്ഷേത്രം തന്ത്രിയും മഠാധിപതിയുമായ ശിവശ്രീ കൃഷ്ണമൂർത്തി സ്വാമിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം പരമശിവന്റെ ഒരു പ്രചണ്ഡ രൂപമാണ് കാലഭൈരവർ. വിനാശകാരിയായ അല്ലെങ്കിൽ വിനാശത്തെ നിയന്ത്രിക്കുന്ന ശിവരൂപമാണ് കലാഭൈരവർ എന്നാണ് വിശ്വാസം. തമിഴ്നാട്ടിലും ഉത്തരേന്ത്യയിലും വളരെ പ്രാധാന്യമുള്ള കലാഭൈരവർ സംഹാരരുദ്രനായിട്ടാണ് പൊതുവെ ചിത്രീകരിക്കപ്പെടാറുള്ളത്. കാവൽ ദൈവമായ കലാഭൈരവനെ ആരാധിച്ചാൽ കാലദോഷങ്ങളും കഠിനമായ ദുരിതങ്ങളും അകന്ന് ദീർഘായുസ് ലഭിക്കുമെന്നാണ് വിശ്വാസം. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലുള്ള പറശ്ശിനിക്കടവ് മുത്തപ്പൻ, കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെ ക്ഷേത്രപാലൻ എന്നിവർ കലാഭൈരവന്റെ സങ്കല്പമാണ്. കലാഭൈരവർ ജന്മാഷ്ടമിയോടനുബന്ധിച്ച് കൊങ്കുകാശി അഷ്ടഭൈരവർ ക്ഷേത്രത്തിൽ രുദ്രാക്ഷം കൊണ്ട് നിർമ്മിച്ച ശിവലിംഗം സ്ത്രീകൾ ശിരസിൽ വെച്ചും പാൽക്കുടമേന്തിയും മാരിയമ്മൻ ക്ഷേത്രത്തിൽ നിന്ന് സ്വർണ്ണരഥത്തിൽ ശ്രീ കലാഭൈരവ സ്വാമിയെ ക്ഷേത്രത്തിൽ എഴുന്നള്ളിച്ചു. തുടർന്ന് 206 ഹോമകുണ്ഡങ്ങളോട് കൂടിയുള്ള യാഗപൂജയും 206 ദമ്പതി പൂജയും കലശാഭിഷേകവും തുടർന്ന് 6000 പേർക്കുള്ള മഹാ അന്നദാനവും നടത്തി. ക്ഷേത്രം ട്രസ്റ്റിയായി CNR Sreenivasan, Salem Pannavadi അധീനം പരമേശ്വര തിരുമഠം വെങ്കടേശ്വരസ്വാമി, ഹസ്തരേഖ ജ്യോതിശാസ്ത്ര വിദഗ്ധനും പനങ്ങാട്ടിരി കൈക്കൂടം തിരുത്തേവർ പഴനിമുരുകൻ ക്ഷേത്രം ചെയർമാനുമായ TR Murugadas കുട്ടി, ഭഗവതി പീഠം മഠാധിപതി ഭഗവതി സ്വാമി, സാലൂർ മഠാധിപതി ശാന്തമല്ലികാർജുന സ്വാമി, കരുമാരിയമ്മൻ മഠാധിപതി സെന്തിൽ, വിശിഷ്ട മഠാധിപതികളും രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.
വളരെ ഭഗവതിയമ്മൻ സ്വാമി പന്നവടി, അതുപോലെ സെന്തിൽ സ്വാമികൾ, ബഹുമാനപ്പെട്ട CNR അവർ, ഇത് നടക്കുന്ന നമ്മുടെ തവതൂർ കൃഷ്ണമൂർത്തി സ്വാമി അവർ, അവരുടെ ഇതിലാണ് നേതൃത്വത്തിലാണ് കൃഷ്ണമൂർത്തി സ്വാമികൾ, CNR അവരോട് പന്നവടി സ്വാമികൾ എല്ലാവരുടെ കല്യാണം എല്ലാം ദമ്പതി പൂജ 206 ഹോമകുണ്ടങ്ങൾ വെച്ചിട്ട് ഇവിടെ വളരെ ഗംഭീരമായിട്ട് എല്ലാ വർഷവും നടക്കുന്ന മാതിരി.
UTV news, Palakkad.